ആധാർ കാർഡും പാൻ കാർഡും പരസ്പരം ബന്ധിപ്പിക്കേണ്ടത് നിർബന്ധമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ കൈവശമുള്ള പാൻ കാർഡ് ആധാറുമായി link ചെയ്തിട്ടുണ്ടോ എന്ന് ഭൂരിഭാഗം ആൾക്കാരും പരിശോധിച്ച് നോക്കിയിട്ടില്ല എന്നതാണ് സത്യം. ആധാറുമായി link ചെയ്യാത്ത പാൻ കാർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള പണമിടപാട് നടത്തിയതെങ്കിൽ നമ്മൾ ആദായ നികുതി വകുപ്പിന് 10,000 രൂപ വരെ പിഴ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ കൈവശമുള്ള വെറും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമ്മുടെ ആധാറും പാൻ കാർഡും തമ്മിൽ link ആയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. 2023 ജൂൺ 30 ആധാറും പാൻ കാർഡും തമ്മിൽ link ചെയ്യാനുള്ള അവസാന തീയതി. അപ്പോൾ ആ തിരക്ക് പിടിച്ച ഘട്ടത്തിൽ പലരും അപേക്ഷകൾ നൽകിയിട്ടുണ്ടെങ്കിലും അതിനുശേഷം എന്തായി അപ്ഡേറ്റ് എന്ന് ആരും പരിശോധിച്ച് നോക്കിയിട്ടില്ല. അതുപോലെ വിദേശത്തുള്ള പലരും ഇപ്പോഴും link ചെയ്യാതെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആധാറുമായി നിങ്ങളുടെ പാൻ കാർഡ് link ആയിട്ടുണ്ടോ എന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെ പരിശോധിക്കാം, ഇനി link ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
അതിനായി ആദ്യം നിങ്ങൾ ഇങ്ങനെയൊരു വെബ്സൈറ്റിലേക്ക് വരേണ്ടതുണ്ട്. ഈ വെബ്സൈറ്റിലേക്ക് വരേണ്ട link ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലുണ്ട്. കമൻറ്റ് ബോക്സിൽ link കാണുന്നില്ലെങ്കിൽ നിങ്ങൾ FATA Techന്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല. ഫോളോ ചെയ്ത് കമൻറ്റ് ബോക്സ് പരിശോധിച്ചാൽ ലഭിക്കുന്നതാണ്. ഇനി യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട് link. ഇനി ഈ ലിങ്കിലൂടെയൊന്നും വരാൻ അറിയില്ലെങ്കിൽ ഒരു QR code കൂടി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആ QR code scan ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വെബ്സൈറ്റ് ലഭിച്ചാൽ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പം നിങ്ങൾക്കിവിടെ വെബ്സൈറ്റ് link എന്ന് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ പുതിയ വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഈ വെബ്സൈറ്റ് പേജിൽ നിങ്ങൾക്ക് രണ്ട് കോളങ്ങൾ കാണാം. ആദ്യത്തെ കോളത്തിൽ പാൻ കാർഡിൻ്റെ നമ്പറും രണ്ടാമത്തെ കോളത്തിൽ ആധാർ നമ്പറുമാണ് കൊടുക്കേണ്ടത്. പിന്നെ പാൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങളുണ്ടാകും. അപ്പോൾ അത് ക്യാപിറ്റൽ ലെറ്ററിലാണ് ഇംഗ്ലീഷ് അക്ഷരം കൊടുക്കേണ്ടത്. പിന്നെ നമ്പർ സാധാരണ പോലെ തന്നെ ടൈപ്പ് ചെയ്യുക. ഇനി ആധാർ നമ്പർ അതുപോലെ തന്നെ തെറ്റില്ലാതെ നിങ്ങൾ എഴുതാം. ഞാനിപ്പോൾ സ്ക്രീന് മറച്ചിരിക്കുന്നത് എൻ്റെ ആധാർ നമ്പറുകൾ മറ്റുള്ളവർ കാണുന്നത് കൊണ്ടാണ്. നിങ്ങൾ വളരെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ താഴെ
വ്യൂ ലിങ്ക്ഡ് ആധാർ സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ വരുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ഇതുപോലൊരു പോപ്പപ്പ് ലഭിക്കും. ഇപ്പോൾ എൻ്റെ പാൻ കാർഡ് ഓൾറെഡി ലിങ്ക്ഡ് ആണെന്നാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. നിങ്ങളുടേത് ലിങ്ക്ഡ് ആണെങ്കിൽ ഇതുപോലെയാണ്, ഓൾറെഡി ലിങ്ക്ഡ് എന്ന നോട്ടിഫിക്കേഷനാണ് വരിക. ലിങ്ക്ഡ് അല്ലെങ്കിൽ അല്ല എന്ന് തന്നെ ഇംഗ്ലീഷിൽ ഇതിൽ എഴുതുന്നതാണ്.
ഇനി link ആയിട്ടില്ല എന്ന നോട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ ഈ വെബ്സൈറ്റിലൂടെ തന്നെ നിങ്ങൾക്ക് link ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും അത് കൂടുതൽ റിസ്ക് ആണ്. കാരണം 2023 ജൂൺ 30 link ചെയ്യാനുള്ള അവസാന തീയതി. അതിനുശേഷം link ചെയ്യുന്നവർ 1000 രൂപ പിഴ നൽകേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 1000 രൂപ പിഴ അടച്ചാൽ മാത്രമേ link ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ടൈപ്പ് ചെയ്യുന്നതിൽ എന്തെങ്കിലും പിഴവുകൾ സംഭവിക്കുകയാണെങ്കിൽ രൂപ നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല കാര്യം അടുത്തുള്ള അക്ഷയ പോലെയുള്ള ഡിജിറ്റൽ സേവാ കേന്ദ്രത്തിൽ പോയി link ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.